ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. നമ്മുടെ പലരുടെയും ശരീരത്തിൽ ചിലപ്പോൾ ചൊറിഞ്ഞു തടിച്ച പോലെ തിളിർത്ത് വരാറുണ്ട്. ഇങ്ങനെയുള്ള കണ്ടീഷനെ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം, ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഒക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ചൊറിഞ്ഞു തടിച്ച പോലെ വരുന്ന ഈ ഒരു കണ്ടീഷനെ അർട്ടിക്കേരിയ എന്നാണ് പറയുന്നത്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം. നമുക്ക് ആയുർവേദത്തിൽ ഇതിനെ ശീതപിത്ത എന്നുള്ള ഒരു കണ്ടീഷനായിട്ടാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് അതിനുള്ള റിയാക്ഷൻസ് ആയിട്ട് നമുക്കിങ്ങനെ വരാറുണ്ട്. അതുപോലെ തന്നെ ചില പ്രാണികൾ കടിച്ചത് മൂലം നമുക്കിങ്ങനെ തിളിർത്ത് വരാറുണ്ട്. അതുപോലെ തന്നെ ചൊറിച്ചിലോടുകൂടി തിളിർത്ത് വരാറുണ്ട്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും നമുക്കിങ്ങനെ വരാം. ഇതിന് ചിലപ്പോൾ നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ തൊണ്ടവേദനയായിരിക്കാം. ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ്റെ കൂടെ നമുക്ക് ശരീരത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞു തടിച്ച് വരാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൽ ഉണ്ടാവുന്ന ചില മാറ്റങ്ങൾ മൂലവും ഇങ്ങനെ വരാറുണ്ട്. തണുത്ത കാറ്റൊക്കെ ഒരുപാട് നേരം നമ്മുടെ ശരീരത്തിൽ ഏൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ചൊറിഞ്ഞു തടിക്കലുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചില ഫുഡ് ഐറ്റംസ് അലർജിയായിട്ട് നമുക്ക് വരാറുണ്ട്. ഏതെങ്കിലും ചില ഫുഡ് ഐറ്റംസ് പറ്റാതെ നമുക്ക് അത് ഒരു അലർജിയായിട്ട്, അലർജിക് റിയാക്ഷനായിട്ട് നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ചൊറിഞ്ഞു തടിക്കലുകൾ കാണാറുണ്ട്. ഇനി ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടെ വരുന്ന സിംറ്റംസ് എന്ന് വെച്ചാൽ, ഇതിൽ നമുക്ക് ചൊറിച്ചിൽ മാത്രമല്ല, ചിലരിൽ നല്ല പുകച്ചിലോട് കൂടിയും ഇത് വരാറുണ്ട്, വളരെ നീറ്റൽ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബോഡിക്ക് തന്നെ ഒരു ഹെവിനെസ് തോന്നും. ചിലർക്കിത് ചില ഏരിയയിൽ മാത്രമായിരിക്കും കാണുന്നത്, ചിലർക്ക് മൊത്തം ബോഡി മൊത്തം ഇങ്ങനെ തടിച്ച് വരാറുണ്ട്. നമ്മൾ കൊതുകൊക്കെ കടിച്ച പോലെ ചുമന്ന് പൊന്തി വരാറുണ്ട്. ഇത് നമ്മുടെ ബോഡി മൊത്തവും കാണാറുണ്ട്. ചിലർക്കത് ചില പാർട്ടിൽ മാത്രമായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്ന മറ്റൊരു പ്രശ്നമാണ് ചിലർക്ക് വളരെ വോമിറ്റിംഗ് സെൻസേഷൻ വരാറുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് പനിയുടെ കൂടെ ഇത് വരാറുണ്ട്, പനി വരാറുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് ശ്വാസം മുട്ട് വരെ ഇതിൻ്റെ കൂടെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ അർട്ടിക്കേരിയ കണ്ടുവരുന്നത്. ഇനി ഇത് ആയുർവേദത്തിൽ പറയുന്നത് വാതകഫം കൂടിയിട്ടുണ്ടാവുന്ന ഒരു അസുഖമായിട്ടാണ്. വാതകഫം ദുഷിച്ചിട്ട് അത് പിത്തത്തിൻ്റെ കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു ശീതപിത്ത എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ പറയുന്നത് ഇതിൽ ചില ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുന്നത് നല്ലതല്ല. പാല്, അതുപോലെ തന്നെ തൈര് പുളിച്ച തൈരൊക്കെ ഇങ്ങനെയുള്ളവർ കഴിക്കുന്നത് ആ സമയത്ത് കഴിക്കാതിരിക്കുക, നിങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല പുളിച്ച തൈര് ദിവസമൊക്കെ കഴിക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മീനും അത്ര നല്ലതല്ല. മീനിൻ്റെ ഉപയോഗവും ഈ സമയത്ത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങൾ, അതുപോലെ ആൽക്കഹോൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതും അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി ആയുർവേദത്തിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ ശരീരം ശുദ്ധി ചെയ്യുന്ന വിരേചന പോലുള്ള കർമ്മങ്ങളാണ് ഇതിന് ചെയ്തു വരുന്നത്. അത് ഒരു താൽക്കാലിക ശമനത്തിനല്ല, അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് വിരേചന പോലുള്ള ക്രിയകൾ ചെയ്യാറുണ്ട്, ബസ്തി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റേർണലി കഷായം പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. ഫുഡിൻ്റെ അലർജിയൊക്കെ ആയിട്ട് വരുന്നതാണെങ്കിൽ നമുക്കത് കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിക്കേണ്ടി വരും. ഇനി അതല്ല, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഇൻസെക്റ്റ് ബൈറ്റ് അതുപോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നതാണ്, അങ്ങനെ തണുത്ത കാറ്റ് വീശിയിട്ട് വരുന്നതാണ്, അങ്ങനെ ചെറിയ ചേഞ്ചസ് മൂലം വരുന്ന പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് കുറക്കാൻ പറ്റും. അതിനുള്ള കുറച്ച് റെമഡികൾ പറയാം. അതിൽ ഒന്നാമത്തേത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് ഏലാതി വെളിച്ചെണ്ണയാണ്. ഈ ഏലാതി വെളിച്ചെണ്ണയിൽ ഇന്ദുപ്പ് കൂടെ ചേർത്തിട്ട് നിങ്ങൾ ഡബിൾ ബോയിൽ ചെയ്യുക. അതായത് ഒരു ചൂടുവെള്ളത്തിൽ ഒരു പാത്രത്തിൽ ഈ എണ്ണ എടുക്കുക, അതിലേക്ക് ഇന്ദുപ്പ് കൂടെ ചേർക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇളം ചൂടോട് കൂടെ നമുക്ക് ദേഹത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ഏലാതി ചൂർണം 2 സ്പൂൺ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കുളിക്കാൻ ആവശ്യമായ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. ഇത് ഇളം ചൂടോട് കൂടെ നിങ്ങൾ കുളിക്കാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു അതിൻ്റെ പെയിനും ആ ഒരു ഇറിറ്റേഷനും ചൊറിച്ചിലും ഒക്കെ മാറാൻ വളരെ സഹായിക്കും. അതുപോലെ തന്നെ മറ്റൊരു മാർഗം എന്ന് പറയുന്നത്, ഇനി നിങ്ങൾക്ക് തണുത്ത കാറ്റൊക്കെ കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളതെങ്കിൽ നമുക്ക് കടുകെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. കടുകെണ്ണ ദേഹം മുഴുവൻ തേച്ച് അതിനുശേഷം കുളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് എവിടെയാണോ വന്നിട്ടുള്ളത് ആ ഒരു ഏരിയ മാത്രം അപ്ലൈ ചെയ്താലും മതി. ഇത് കടുകെണ്ണ ഈ തണുപ്പ് മൂലമുണ്ടാവുന്ന ഇങ്ങനെയുള്ള സ്കിന്നിലുണ്ടാവുന്ന ഇങ്ങനെ റാഷസ് വരുന്നത് മാറാൻ വേണ്ടിയിട്ട് കടുകെണ്ണ വളരെ നല്ലതാണ്. കടുകെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് അടുത്ത ഒരു റെമഡി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പേസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് കൊട്ടമാണ്. കൊട്ടത്തിൻ്റെ കൂടെ ഇന്ദുപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി അരച്ച് പേസ്റ്റ് ആക്കി എടുക്കാം. അതിലോട്ട് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് ഒരു നല്ല പേസ്റ്റ് പരുവമാക്കിയിട്ട് നിങ്ങൾക്ക് ഇതുണ്ടാവുന്ന ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനും നല്ല ആശ്വാസം കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് കുളിക്കുന്ന വെള്ളത്തിൽ നിങ്ങൾക്ക് തിളപ്പിക്കുമ്പോൾ മഞ്ഞളും പച്ചമഞ്ഞളും അതുപോലെ തന്നെ വേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായി തിളച്ച വെള്ളത്തിൽ നിങ്ങൾക്ക് കുളിക്കുന്നത് ദേഹത്തുണ്ടാവുന്ന ചൊറിച്ചിലും അതുപോലെ ഇൻഫെക്ഷനും ഒക്കെ മാറ്റാൻ സഹായിക്കും. ഇതുകൂടെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.